വെങ്ങോല പഞ്ചായത്തിൽ ഭിന്നശേഷി കലോത്സവം തിളക്കം 2024 എന്ന പേരിൽ നടന്നു. വെങ്ങോല പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന പരിപാടിയിൽ പങ്കെടുത്ത കുട്ടികൾക്കെല്ലാം സമ്മാനങ്ങൾ നൽകി.
ഭിന്നശേഷിക്കാരെ മുഖ്യധാരയിലേക്ക് ഉയർത്തുന്നതിനും സമൂഹത്തിന്റെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തി സഹതാപത്തിന് പകരം അവരെ ചേർത്ത് പിടിക്കുവാനും സമൂഹത്തെ പ്രേരിപ്പിക്കുവാനുമായാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷിമിത ഷെരീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വെങ്ങോല ഗ്രാമപഞ്ചായത്തിന്റെ 2024 തിളക്കം എന്ന പരിപാടിയിൽ ഈ പഞ്ചായത്തിലെ ഏറ്റവും കരുതൽ ആവശ്യമുള്ള കുട്ടികളുടെ കലാമേളയാണ് നടക്കുന്നത്. വളരെ സന്തോഷത്തോടെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമയോടെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ മക്കളോടൊപ്പം ഒരു ദിവസം ഞങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാരെല്ലാവരും ചെലവഴിക്കുകയാണ്. ഈ പരിപാടി ആസ്വദിക്കുകയും അവരോടൊപ്പം ഒരു ദിവസം ചെലവഴിക്കുകയും അവരെ നമ്മുടെ സമൂഹത്തിലെ മുഖ്യധാരയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരിക എന്ന വലിയ ദൗത്യം ഏറ്റെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച എല്ലാവരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാ ആശംസകളും നേരുന്നു.
പങ്കെടുത്ത 28-ഓളം കുട്ടികൾക്ക് ക്യാഷ് അവാർഡും മൊമന്റോയും സമ്മാനവും നൽകി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും മറ്റ് ജനപ്രതിനിധികളും ICDS സൂപ്പർവൈസർമാരും അംഗനവാടി ജീവനക്കാരും രക്ഷിതാക്കളും പങ്കെടുത്തു. News bureau, Vengola.